അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് റിസോർട്ടിലേക്കാണ്. അത് വേറെ എവിടെയല്ല, അതിരപ്പള്ളിക്ക് പോകുന്ന വഴി വിരിപ്പാറ എന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്കിന്നൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. വേറെ ആരുടെയല്ല, നമ്മുടെ റിലേറ്റീവിന്റെ തന്നെയായിരുന്നു. അങ്ങനെ ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫ്രണ്ട്സും പിന്നെ ഒഴിച്ചുകൂടാനാവാത്ത കുറച്ച് റിലേറ്റീവ്സ് മാത്രമായിരുന്നു. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ, തനു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. Official name Rudra. അപ്പം കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെ അതിനുശേഷം ഫുൾ എൻജോയ്മെന്റ് ആയിരുന്നു. പിന്നെ ഞങ്ങളുടെ അടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞാൽ ഡാൻസ്, മേളം പരിപാടികളൊക്കെ ആയിരുന്നു. ബർത്ത്ഡേ ഞങ്ങൾ അടിച്ചു പൊളിച്ച് പിറ്റേ ദിവസം മോർണിംഗ് ആണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.